Good morning. നമ്മളിന്ന് ഇഡ്ഡലി വേഗം എങ്ങനെ ഇതിൽ തട്ടിൽ പിടിക്കാതെ പൊളിഞ്ഞു വരുന്നു എന്നുള്ള വീഡിയോ നോക്കാം. അപ്പോൾ ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ ഒരു വെള്ള തുണി നടു ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് റെഡിയാക്കി വെക്കണം. എന്നിട്ട് ഇഡ്ഡലിയുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഉണ്ടാവും. കണ്ടോ, നമ്മുടെ ഇഡ്ഡലി പൂ പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ടേക്ക് മാറ്റാം. ആകാശ പൊന്നാനിയുടെ ആഴത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ. സൂപ്പറല്ലേ? സൂപ്പർ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഇങ്ങനെ എടുക്കുക, ഇതിലേക്ക് ഇടുക. കണ്ടോ, നല്ല പഞ്ഞിക്കട്ട പോലെയുള്ള ഇഡ്ഡലിയാണ്.